അറിഞ്ഞോ? ഇല്ല. അറിഞ്ഞില്ലേ?
റാപ്പർ വേടനെതിരെ ബലാത്സംഗ കേസ് എന്നൊരു വാർത്ത വരുന്നു. വിവാഹ വാഗ്ദാനം നൽകി പീഡനം എന്ന പരാതിയിലാണ് കേസ്.
എന്റെ ഗുരുവായൂരപ്പ ചതിച്ചുവോ?
യുവ ഡോക്ടർ നൽകിയ പരാതിയിലാണ് തൃക്കാക്കര പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്.
എന്തൊക്കെ ബഹളമായിരുന്നു.
ഡോക്ടർ അരുൺകുമാർ, യുവ ഡോക്ടർ നൽകിയ പരാതിയിലാണ് റാപ്പർ വേടനെതിരെ തൃക്കാക്കര പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഈ
എന്തല്ലേ
അവനത് ചെയ്യും.
ആ പരാതിയിൽ ഈ യുവ ഡോക്ടർ ആരോപിക്കുന്ന കാര്യം 2021 മുതൽ 23 വരെ വേടനുമായി ബന്ധമുണ്ടായിരുന്നു, അല്ലെങ്കിൽ വേടൻ വിവാഹ വാഗ്ദാനം അടക്കം നൽകി.
എടാ നാറി, നിനക്ക് നാണമുണ്ടോ?
ഇൻസ്റ്റഗ്രാം വഴിയാണ് പരിചയപ്പെടുന്നത്. പിന്നീട് അത് സൗഹൃദമായി വളർന്നു. വിവാഹ വാഗ്ദാനം നൽകി, അത് വിശ്വസിച്ചു. അതിനിടെ കോഴിക്കോട് വെച്ചും പിന്നീട് കൊച്ചിയിലെത്തിച്ചും പീഡനത്തിന് ഇരയാക്കി.
ഇവനൊന്നും നമ്മളെ പോലെ സംസ്കാരമുള്ള കുടുംബത്തിൽ പറഞ്ഞവരല്ല കരിമിക്ക.
പക്ഷേ പിന്നീട് ഈ വാഗ്ദാനങ്ങളിൽ നിന്ന് വേടൻ പിന്മാറി.
എടാ മുതുകാളെ, നിനക്ക് ഇതിൽ നിന്ന് എന്ത് സുഖം കിട്ടുന്നത്?
അത് വലിയ തോതിൽ മാനസികമായി തളർത്തി വലിയ ട്രോമയിലേക്കും ഡിപ്രഷനിലേക്കും ഒക്കെ പോകുന്ന സാഹചര്യം ഉണ്ടായി.
അത് അമ്മച്ചിക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലാവാത്തോണ്ടാണ്, അല്ലാതെ അയ്യേ ഞാൻ പറഞ്ഞത് മനസ്സിലാവാത്തോണ്ടാണ്.
നീ എന്താ കളിക്കുക? ഞാൻ കാണിച്ചു തരാം, ചവിട്ടി കൂട്ട് ഞാൻ പന്നി.
പിന്മാറിയതിന്റെ കാരണമടക്കം പറഞ്ഞതുമില്ല. അങ്ങനെ യഥാർത്ഥത്തിൽ വഞ്ചിക്കുകയാണ് ചെയ്തത്. അങ്ങനെ വിശ്വസിപ്പിച്ച് തന്നെ വിവാഹം കഴിക്കാം എന്ന വാഗ്ദാനവും ഒക്കെ നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ഒരു സൗഹൃദമുണ്ടായത്.
പറഞ്ഞാൽ ആരും വിശ്വസിക്കൂല. നമ്മളിപ്പോ നേരിട്ട് പാർട്ടിയാ.
അത് മനസ്സിലായി, ഇപ്പൊ കണ്ടല്ലോ.
അതിനുശേഷം പക്ഷേ യഥാർത്ഥത്തിൽ വഞ്ചിക്കുകയായിരുന്നു എന്ന പരാതിയാണ്. കോഴിക്കോട് ഫ്ളാറ്റിലും തൃക്കാക്കര പോലീസ് സ്റ്റേഷൻ പരിധിയിലുമൊക്കെ എത്തിച്ച് പീഡനത്തിന് ഇരയാക്കി എന്നാണ് പരാതി.
ആ ചെറ്റ ഒരു കാമവറിയനാ.
നാണമില്ലേ മനുഷ്യ, എന്ത് വൃത്തികേടായി കാണിച്ചത്?